ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ എങ്ങനെയുണ്ട് കൂട്ടുകാരെ മഴ? ഇവിടുത്തെ മഴ കാണണോ നിങ്ങൾക്ക്? മഴ കാണാനായിട്ട് ഇപ്പം മഴയില്ല. മഴയുടെ വിശേഷം കേൾക്കണോ? ഇത് കണ്ട മാനമൊക്കെ നിൽക്കുന്നുണ്ട്, ഒരു ബ്ലാക്ക് കളറൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ മഴ പെയ്യും. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോകും. എന്തിനാണെന്നറിയില്ല. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കാണാനുള്ള സൗകര്യവും ഒപ്പിച്ചു തരണേണാ ഒന്നും അറിയത്തില്ല. അങ്ങനെ പോകുന്നുണ്ട്. ഇന്ന് നേരം വെളുത്തപ്പോൾ തുടങ്ങി ഇതാ അവളുടെ പരിപാടി, മഴയുടെ. എന്തെങ്കിലും ആവട്ടെ അല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എല്ലാം തമ്പുരാൻ്റെ തീരുമാനങ്ങളും പ്ലാനും പദ്ധതിയൊക്കെ അല്ലേ. ആയിക്കോട്ടെ അല്ലേ. പിന്നെ അർജുനനെന്ന മകന് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ തമ്പുരാനെ, ഇന്നെങ്കിലും ആ ഒരു നല്ലൊരു വാർത്ത കേൾക്കാനുള്ള ഇട ഞങ്ങൾക്ക് കൃപ തരണേ. നമുക്കെല്ലാവർക്കും ഒരു നിമിഷം ആ മകന് വേണ്ടി. പിന്നെ ഒത്തിരി മക്കളുണ്ട്, ഒത്തിരി മക്കളിവിടെ കർണാടകയിൽ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. ഇനിയുമുണ്ട് കിട്ടാനായിട്ട് ഒത്തിരി പേരെ, 3 പേരായിട്ട് കിട്ടാനുണ്ട്. പിന്നെ എത്ര മക്കൾക്കാണ് അപകടം വരുത്തുന്നത് അല്ലേ. എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ഒരു നിമിഷം കൈകൂപ്പി പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവമേ, എല്ലാവരെയും കാത്തോളണേ. എല്ലാവർക്കും ഇത് തരണം ചെയ്യാനുള്ള കൃപ, ശക്തിയും മനധൈര്യവും ദൈവമേ നീ കൊടുക്കണേ. ഓക്കെ. പിന്നെന്താ നമ്മുടെ ചെടികളുടെ കാര്യം എന്ന് പറയണമെങ്കിൽ ലീഫുകളെല്ലാം പൊഴിഞ്ഞു അല്ലേ. നിങ്ങളുടെയൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കൂലേ. എൻ്റെ ലീഫുകളൊക്കെ കണ്ടോ? ഇതിന് പിന്നെയും കുറച്ചും കൂടി ലീഫുകൾ ഉണ്ടെന്ന് പറയാം. ഇത് കണ്ടോ? ഇത് കണ്ട കൂട്ടുകാരെ, ഭയങ്കര കാറ്റാണ്. കാറ്റത്ത് എൻ്റെ ചെടികളൊക്കെ കിടക്കുന്ന കണ്ടോ? എൻ്റെ ദൈവമേ, ഇവളുമാരെയൊക്കെ ഒന്ന് പൊക്കി വെക്കണം. ഞാനൊന്ന് ഇറങ്ങിയതാ പുറത്തേക്ക്. പിന്നെ ലീഫുകളൊക്കെ പൊഴിഞ്ഞ പ്ലാന്റ് ഉണ്ടായിരുന്നില്ലേ, അത് കൊറോണത്തിന് തളിർപ്പൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതും ഈ മഴയത്ത് വീണ്ടും യെല്ലോ ലീഫ് ആവുമോന്നൊന്നും അറിയത്തില്ല. ഇത് കണ്ടോ, എല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ എങ്ങനെ ഞാൻ ആക്കിയെടുക്കുമെന്നാണ് ഓർക്കണത്. എന്നാലും തളരരുത്, നമ്മൾ ഇതുങ്ങളെ ആരോഗ്യപരമായി ആക്കിയെടുക്കണം. പിന്നെ ചില കൂട്ടുകാർ ചോദിച്ചായിരുന്നേ, ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. ഞാൻ ഒത്തിരി വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് എന്നോട് സ്നേഹത്തോടെ ചോദിക്കുന്ന കൂട്ടുകാരോട് നിങ്ങൾ വീഡിയോ നോക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന പ്ലാന്റ് ആണ് എങ്കിൽ നമ്മുടെ ഒഴുകി വരുന്ന മണ്ണുണ്ടല്ലോ, ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, ആ മണ്ണെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ മാത്രം പോട്ട് ചെയ്യുക, വേറെ ഒന്നും ചേർക്കണ്ട. വെറുതെ ആ മണ്ണിലൊന്ന് പോട്ട് ചെയ്ത് വെക്കുക, അത്രയും മാത്രം. പിന്നെ നിങ്ങൾക്ക് ഹോളുകളെല്ലാം ചെക്ക് ചെയ്തിട്ട് അതിനകത്ത് രണ്ടുമൂന്ന് പീസുകൾ, ഓടും പീസോ ഇഷ്ടിക പീസോ ഇട്ടിട്ടാണ് ഈ ഒഴുകി വരുന്ന മണ്ണതിനകത്ത് ഇടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടെല്ലാം നമ്മൾ പ്ലാന്റ് വെക്കുകയുള്ളൂ. അതെല്ലാം നമുക്കറിയാം, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ നട്ടു വെക്കുക, അതിനൊന്നും വളം വേണ്ട. പിന്നെ നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങൂലേ, ആ പ്ലാന്റ് കൊണ്ടുവന്നിട്ട് റീപോർട്ട് ചെയ്യാനാണെങ്കിൽ കുറച്ച് ആട്ടിൻ കാഷ്ടം അല്ലെങ്കിൽ കുറച്ച് ചാണകപ്പൊടിയില്ലേ അത് മിക്സ് ചെയ്യുക, വേറെ ഒന്നും വേണ്ട. മുട്ടത്തോടുണ്ടെങ്കിൽ മുട്ടത്തോട് ചെയ്യാം, കുഴപ്പമില്ല. ചെയ്യാതിരിക്കുക, അതോ ചെയ്താലും കുഴപ്പമില്ല, ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ കുറച്ച് സാഫ് ചേർത്തേക്ക്, അത്രയും മാത്രം ഇപ്പോൾ ചെയ്താൽ മതി. പ്ലാന്റ് പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കുറച്ച് കുറച്ചമായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വളങ്ങളിട്ട് കൊടുക്കുക. എല്ലുപൊടി ഒന്നും ഇപ്പോൾ ചേർക്കരുത് കേട്ടോ, ഞാനൊന്നും ചേർക്കാറില്ല. പിന്നെ കുറച്ച് രണ്ട് പേർക്ക് സാഫുകളില്ല എന്ന് പറയും. സാഫുകളില്ലാത്ത കൂട്ടുകാർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, നമ്മുടെ വെളുത്തുള്ളി, അത് മാത്രം മതി. സാഫ് തന്നെ വേണമെന്നില്ല. സാഫ് ഉണ്ടെങ്കിൽ മാത്രം സ്പ്രേ ചെയ്താൽ മതി, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, നമ്മുടെ വെളുത്തുള്ളി അത് മതി, അത് ബെസ്റ്റാണ്. പിന്നെ കമ്പുകളെല്ലാം കട്ട് ചെയ്തിട്ട് നമ്മൾ കുഴമ്പ് രൂപത്തിലാക്കി തേച്ച് കൊടുക്കാൻ പറഞ്ഞില്ലേ, അത് സാഫില്ല എങ്കിലും മഞ്ഞൾപ്പൊടി തേച്ച് കൊടുത്താൽ മതി കേട്ടോ. മഴ മാറിയിരിക്കുന്ന ടൈമിലാണ് ഇത് തേച്ച് കൊടുക്കേണ്ടത്. മഴയത്ത് തേച്ച് കൊടുത്താൽ മഴയത്ത് ഒലിച്ചു പോകും കേട്ടോ. ഇതൊക്കെ ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞതാണ്. പിന്നെ ഇതെല്ലാം അറിയാവുന്ന കൂട്ടുകാരെ ഒന്ന് ക്ഷമിക്കണേ കേട്ടാ, അറിയാൻ പാടില്ലാത്ത കൂട്ടുകാർ ചോദിച്ചിട്ടാണ് ഞാനിത് പറഞ്ഞത്. പിന്നെ ഈ ടൈമിൽ നമുക്ക് പ്ലാന്റുകൾ റീപോർട്ട് ചെയ്യാൻ നല്ല ടൈമാണെന്ന് ഞാൻ പറഞ്ഞു തന്നില്ലേ. അത് പ്ലാന്റുകൾ കേടായിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് കളറ് സ്റ്റെമ്മിനൊക്കെ വന്നിട്ടുണ്ട്, അതെല്ലാം കട്ട് ചെയ്തിട്ട് സാഫോ മഞ്ഞൾപ്പൊടി തേച്ചിട്ട് മാത്രം റീപോർട്ട് ചെയ്യണം കേട്ടോ. ആ ഫംഗസ് ബാധിച്ച് അതേപടി റീപോർട്ട് ചെയ്താൽ പ്ലാന്റ് അത്രയും നന്നായിട്ട് വരില്ല, ജീവനോടെ നമുക്ക് കിട്ടത്തില്ല, നമ്മൾ ചെയ്യണതിന് ഫലം ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ ഫംഗസ് ഇത് ഈ ബ്ലാക്ക് കളർ ബാധിച്ചിട്ടുണ്ടാവും, യെല്ലോ ലീഫ് ഉണ്ടാവും, അതെല്ലാം ക്ലീനാക്കിയിട്ട് മാത്രം പോട്ട് ചെയ്യുക കേട്ടോ. പോട്ട് ചെയ്യുമ്പോൾ വെറും സാധാ മണ്ണ്, ഒഴുകി വരുന്ന മണ്ണിൽ മാത്രം. പിന്നെന്താ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഡൗട്ടുകളെല്ലാം നിങ്ങൾക്ക് ധൈര്യമായി ചോദിക്കാം, എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.